ഇപ്പോൾ ജോഷുവ സോട്ടിരിയോ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന്. കാരണം കഴിഞ്ഞ സീസൺ ജോഷുവ സോട്ടിരിയോയ്ക്ക് പരിക്ക് കാരണം പുറത്തിരിക്കേണ്ടി വന്നു. ഒരു മത്സരം പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും താരത്തിന് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. K B F C extra എന്ന് പറയുന്ന ഒരു മാധ്യമമാണ് ഈ വാർത്ത പങ്കുവയ്ക്കുന്നത്. കൂടാതെ പല റിപ്പോർട്ടുകളും വരുന്നുണ്ട് താരത്തിന് പരിക്ക് പറ്റി എന്നുള്ള വാർത്തയിൽ. എന്തായാലും താരം ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. താരം ഇപ്പോൾ തിരികെ കൊൽക്കത്തയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെ താരം മെഡിക്കൽ ചെക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം എന്തായിരിക്കും മെഡിക്കൽ റിപ്പോർട്ട് കിട്ടുക, അതിനനുസരിച്ചായിരിക്കും താരത്തിന്റെ തുടർ ചികിത്സകളും ഇനി താരം ഈ സീസണിൽ കളിക്കുമോ എന്നതൊക്കെ ഇനി തീരുമാനിക്കുക. എന്തായാലും ഇപ്പോൾ ജോഷുവ സോട്ടിരിയോയ്ക്ക് അടുത്ത സീസൺ നഷ്ടപ്പെടുമോ എന്നുള്ള സങ്കടത്തിലാണ് ഇപ്പോൾ ആരാധകരും. എന്തായാലും ജോഷുവ സോട്ടിരിയോ പ്രീ സീസൺ മത്സരങ്ങളൊന്നും അത്ര മികച്ച പ്രകടനമായിരുന്നില്ല പുറത്തെടുത്തിരുന്നത്. കൂടാതെ ജോഷുവ സോട്ടിരിയോ ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്തിക്കൊണ്ട് ക്വാമെ പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ വിൽക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ പെപ്രയ്ക്ക് ഇത്തിരി നല്ല കാര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. എന്തായാലും ജോഷുവ സോട്ടിരിയോ ഇപ്പോൾ മെഡിക്കലിനായി ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് വന്നിട്ടുണ്ട്. താരത്തിന് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അവിടെ അദ്ദേഹം ചെക്കപ്പൊക്കെ നടത്തി മെഡിക്കൽ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും താരത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരിക. എന്തായാലും ഇപ്പോൾ താരത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു. താരം ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജോഷുവ സൊട്ടിരിയോയ്ക്ക് അടുത്ത സീസൺ നഷ്ടമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.